പകൽ ക്ഷീണം നിങ്ങളുടെ ജോലിയെ ബാധിക്കാറുണ്ടോ? ത്രൂ ഔട്ട് the day ഒരു എനർജി ലെവൽ കുറവാണെന്നൊരു ഫീലിംഗ് ഉണ്ടോ? ഫിസിക്കൽ എക്സേഷൻ ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് കുറച്ച് സ്റ്റെപ്സൊക്കെ കയറുമ്പോൾ നിങ്ങൾക്കൊരു ശ്വാസതടസ്സം അനുഭവപ്പെടാറുണ്ടോ? മൈഗ്രെയിൻ ഹെഡേക്ക് നിങ്ങളെ കൂടെ കൂടെ ശല്യം ചെയ്യാറുണ്ടോ? അലർജി സംബന്ധമായ അസുഖങ്ങൾ നിങ്ങളെ ബാധിക്കാറുണ്ടോ? രാവിലെ ഉണരുമ്പോൾ ഒരു മോർണിംഗ് ഹെഡേക്കോ അല്ലെങ്കിൽ ഒരു മന്ദതയോ ഒരു ഫ്രഷ്നെസ് കുറവോ നിങ്ങളെ അഫക്റ്റ് ചെയ്യാറുണ്ടോ? ഞാൻ ഈ സൂചിപ്പിച്ച സിംറ്റംസിൽ പലതും നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ഉറക്കത്തിൽ നിങ്ങളുടെ ബ്രീത്തിങ് പ്രോപ്പർ അല്ലെന്നുള്ളതാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും, നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ബ്രീത്ത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു സൗണ്ട് സ്ലീപ്പ് കിട്ടുകയില്ല. നിങ്ങൾ എത്ര നേരം ഉറങ്ങി എന്നതിലല്ല, നിങ്ങൾക്ക് ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. രാവിലെ ഉണരുമ്പോൾ ഒരു ഒരു ഫ്രഷ്നെസ് തോന്നാമയോ ആണെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ഡീപ്പ് സ്ലീപ്പ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളുടേത് സ്ലീപ്പ് ഡിസ്റ്റേബ്ഡ് ബ്രീത്തിങ് ആണെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉറക്കത്തെ ഡിസ്റ്റേബ് ചെയ്യുന്ന സ്ലീപ്പ് ബ്രീത്തിങ് ആയിരുന്നു നിങ്ങളുടേത്. ഇനി ഡീപ്പ് സ്ലീപ്പ് എന്താണെന്നും അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും നോക്കാം. ഒരാളൊരു ഏഴ് മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ അതിനകത്ത് പല സൈക്കിളുകളുണ്ട്. ഓരോ സൈക്കിളിലും നാല് സ്റ്റേജസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സ്റ്റേജാണ് സൂപ്പർഫിഷ്യൽ സ്ലീപ്പ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ഉറങ്ങാൻ കിടക്കണോ, നമ്മൾ പതിയെ ഉറക്കത്തിലേക്ക് പയ്യെ മയങ്ങി വീഴുന്നു. ഇത് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ലാസ്റ്റ് ചെയ്യും. ഈ സ്റ്റേജിൽ നമ്മൾ പുറത്ത് നടക്കുന്ന എല്ലാ പുറത്ത് ചെറിയ അനക്കം പോലും നമ്മളെ അഫക്റ്റ് ചെയ്യും. അടുത്ത സ്റ്റേജാണ് third and fourth stage of deep sleep. ഇതാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള സ്ലീപ്പ്. ഈ തേർഡ് സ്റ്റേജ് ഓഫ് ഡീപ്പ് സ്ലീപ്പിലാണ് നമ്മുടെ ബോഡി മസിൽസിൽ സെൽഫ് റിപ്പയറും ഹീലിങ്ങും ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അതുപോലെ കുട്ടികളിലാണെങ്കിൽ ഗ്രോത്ത് ഹോർമോൺ പ്രൊഡക്ഷൻസിൻ്റെ നയൻറ്റി പെർസെൻറ്റും നടക്കുന്നത് ഈ തേർഡ് സ്റ്റേജ് ഓഫ് ഡീപ് സ്ലീപ്പിലാണ്. അതുപോലെ ഈ തേർഡ് സ്റ്റേജ് ഓഫ് ഡീപ് സ്ലീപ്പിലാണ് ഇമ്മ്യൂൺ മെക്കാനിസം ഏറ്റവും കൂടുതൽ ആക്റ്റീവായിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ബ്രെയിനിലുള്ള ഇമ്പ്യൂരിറ്റീസ് എല്ലാം ലിംഫാറ്റിക് സിസ്റ്റത്തിലൂടെ വാഷ് ഔട്ട് ചെയ്ത് പുറത്തേക്ക് പോകുന്നതും ഈ തേർഡ് സ്റ്റേജ് ഓഫ് ഡീപ് സ്ലീപ്പിലാണ്. അടുത്ത സ്റ്റേജ് ആണ് fourth stage of deep sleep. ഈ സ്റ്റേജിൽ നമ്മുടെ ബോഡി മസിൽസ് എല്ലാം റിലാക്സ് ആവും. എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ഒരു പാരലൈസ്, ഒരു തളർന്ന അവസ്ഥയിലേക്കാവും. അതേസമയം നമ്മുടെ മൈൻഡ് ഈ സമയത്ത് ഭയങ്കര ആക്റ്റീവായിരിക്കും. അതുപോലെ നമ്മുടെ I movements ഭയങ്കര ഫാസ്റ്റായിരിക്കും ഈ സ്റ്റേജിൽ. അതുകൊണ്ടാണ് ഈ സ്റ്റേജിന് റാപ്പിഡ് I movement sleep അല്ലെങ്കിൽ റെം സ്ലീപ്പ് എന്ന് പറയുന്നത്. ഈ സ്റ്റേജ് ഓഫ് സ്ലീപ്പിൻ്റെ പ്രത്യേകത എന്നാ വെച്ചാൽ ഈ സ്റ്റേജിലാണ് നമ്മുടെ ബ്രെയിനിൽ മെമ്മറി പ്രോസസ്സിങ്ങും കൺസോൾട്ടേഷനും ഏറ്റവും കൂടുതൽ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ പകൽ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിൽ അതിൻ്റെ ഓർഡർ അനുസരിച്ച് ഫീഡ് ചെയ്യുന്നത് ഈ സ്റ്റേജിലാണ്. എസ്പെഷ്യലി പഠിക്കുന്ന കുട്ടികളിലൊക്കെ അവർ പകൽ ക്ലാസ്സിൽ പഠിച്ചതും കേട്ടതുമായ കാര്യങ്ങൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ച് ബ്രെയിനിൽ ഫീഡ് ചെയ്യുന്നത് ഈ സ്റ്റേജിലാണ്.
എന്നാൽ ഈ ബ്രീത്തിങ് ഇഷ്യൂസ് ഉള്ള പേഷ്യൻസിൽ അവർക്കൊരിക്കലും ഈ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പേഷ്യൻസിൽ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പല സിംറ്റംസും, പകൽ ക്ഷീണം കൂടുതൽ, രാവിലെ എണീക്കുമ്പോൾ ഒരു മോർണിംഗ് ഹെഡേക്ക്, മൈഗ്രെയിൻ ഹെഡേക്ക്, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴും ഭയങ്കര ഒരു ക്ഷീണം പോലെ, ഒന്നിനും ഒരു ഉത്സാഹമില്ലാത്ത അവസ്ഥ, അത് പ്രായമായവരിൽ. അതുപോലെ കുട്ടികളിലാണെങ്കിൽ പല കുട്ടികൾ ഈ ലേണിംഗ് ഡിസബിലിറ്റി, അല്ലെങ്കിൽ പറഞ്ഞ പോലെ പിടി ചില കുട്ടികളുടെ പിടിയിൽ നിന്ന് ഭയങ്കര ദേഷ്യം കൂടുതൽ, അല്ലെങ്കിൽ പിടിവാശി, attention deficit, hyperactive disorders, A D H D symptoms, ഇങ്ങനെ ഈ A D H D symptoms, learning disability ഒക്കെ ഉള്ള കുട്ടികളിൽ നടത്തിയ പഠനങ്ങൾ കാണിക്കുന്നത് thirty to thirty five percent of A D H D symptoms is because of sleep disturbed breathing എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ഉറക്കം അവർക്ക് ശരിക്കും പ്രോപ്പറായിട്ടുള്ള ബ്രീത്തിങ് അല്ലാത്തതുകൊണ്ട് അവരുടെ ഉറക്കം ഡിസ്റ്റർബ് ചെയ്യണം, അതുമൂലമാണ് ഈ സിംറ്റംസ് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പേഷ്യൻസിൽ അവരുടെ ബ്രീത്തിങ് കറക്റ്റ് ചെയ്ത് അവർക്ക് ആ നോർമൽ സ്ലീപ്പിലേക്ക്, ഡീപ്പ് സ്ലീപ്പിലേക്ക് അവരെത്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ സിംറ്റംസ് എല്ലാം, ഈ എ ഡി എച്ച് ഡി സിംറ്റംസിൽ കാര്യമായ കുറവ് വരുന്നതായി കാണിക്കുന്നു. അതുപോലെ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളിൽ നിങ്ങളൊന്ന് ആലോചിച്ചാൽ, നിങ്ങളൊരു ദിവസം ഒന്ന് ഉറങ്ങാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്കെന്താ ഭയങ്കര മൂഡൗട്ടായിരിക്കും, ഒന്നും ചെയ്യാൻ ഒരു ഉത്സാഹം കാണില്ല, ഒന്നിലൊരു ഫോക്കസ് കാണില്ല. അപ്പോൾ ഈ ബ്രീത്തിങ് ഇഷ്യൂസ് കാരണം ദിവസവും ഉറങ്ങാത്ത കുട്ടികളിൽ ആലോചിച്ച് നോക്കുക, അവർക്ക് ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള കുട്ടികളിലും അവരുടെ ബ്രീത്തിങ് കറക്റ്റ് ചെയ്ത് അവരെ ഡീപ്പ് സ്ലീപ്പിലേക്ക് എത്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവരുടെ ഡീ ലേണിംഗ് ഡിസബിലിറ്റി പ്രോബ്ലംസ് കാര്യമായിട്ട് കുറവ് വരുത്താൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് ഈ എന്തുകൊണ്ട് ഇവർക്ക് ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നില്ലെന്ന് നോക്കാം. ഡീപ്പ് സ്ലീപ്പിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ് പ്രോപ്പറായിട്ടുള്ള ബ്രീത്തിങ്. ഈ പ്രോപ്പറായിട്ടുള്ള ബ്രീത്തിങ്ങിന് ഏറ്റവും ആവശ്യം വേണ്ടതാണ് പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ള എയർവേ. നമ്മുടെ എയർവേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശ്വാസനാളം. ഈ ശ്വാസനാളത്തിലുണ്ടാകുന്ന ചെറിയ തടസ്സങ്ങളാണ് ഈ പ്രോ ബ്രീത്തിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്നത്. കുട്ടികളിൽ പലപ്പോഴും അത് ടോൺസിൽസ് അല്ലെങ്കിൽ അഡിനോയിഡ് ഗ്ലാൻസിൻ്റെ എക്സ്ട്രാ ഗ്രോത്ത് മൂലമായിരിക്കാം. എന്നാൽ പ്രായമായവരിൽ, അഡൽട്സ് പേഷ്യൻസിൽ നയൻറ്റി പെർസെൻറ്റും ഈ ഒബ്സ്ട്രക്ഷൻസ് താടിയലിൻ്റെ വളർച്ചയിലുണ്ടായിട്ടുള്ള വ്യത്യാസങ്ങൾ കൊണ്ടാണ്. അവിടെയാണ് ഈ ഡെൻ്റൽ സ്ലീപ്പ് മെഡിസിൻ്റെ പ്രസക്തി വരുന്നത്. ഉദാഹരണത്തിന് ചില പേഷ്യൻസിൽ ഇവരുടെ അപ്പർ ജോ ചില ഭയങ്കര കൺസ്ട്രക്റ്റഡ് ആയിരിക്കും, ചുരുങ്ങി നിൽക്കുന്ന അവസ്ഥയുണ്ട്. അതുപോലെ ലോവർ ജോ ചിലപ്പോൾ തീരെ ബാക്കിലേക്ക്, റിട്രോഗ്നാത്തിക് ലോവർ ജോ എന്ന് പറയും, ലോവർ ജോ ബാക്കിലേക്ക് നിൽക്കണു. അപ്പോൾ ചില കാണാൻ പല പേഷ്യൻറ്റും കാണാം ചിന്ന് തീരെ ഇല്ലാത്ത അവസ്ഥ. അപ്പം ഇങ്ങനെയുള്ള പേഷ്യൻസിലൊക്കെ ഇവർ ഉറങ്ങുമ്പോൾ ഇവരുടെ ഈ നാവിൻ്റെ മസിൽസ്, ലോവർ ജോയുടെ അറ്റാച്ച് ചെയ്തേക്കണതാണ് നമ്മുടെ നാവ്. അതുപോലെ അപ്പർ ജോയിലേക്ക് മേൽത്താടിയോട് അറ്റാച്ച് ചെയ്തേക്കണതാണ് നമ്മുടെ സോഫ്റ്റ് പാലറ്റ് അല്ലെങ്കിൽ അണ്ണാക്ക്. ഈ മസിൽസ് സ്വല്പം റിലാക്സ് ചെയ്ത് നേരെ പുറകോട്ട് വരും. പുറകോട്ട് വരുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ഈ എയർവേയിലേക്കാണ് ഈ മസിൽസ് പതിയെ നമ്മുടെ ഉറക്കത്തിൽ പതിയെ പുറകോട്ട് റിലാക്സ് ചെയ്ത് പുറകോട്ട് പ്രസ് ചെയ്യുന്നത്. ഇത് പ്രസ് ചെയ്യുമ്പോഴും നമ്മൾ ഉറക്കത്തിൽ നമ്മൾ ഇൻഹെയിൽ ചെയ്യുമ്പോൾ നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്ന എയർ ഫോഴ്സ്ഫുള്ളി ഇതിന് ഈ ഈ ഒബ്സ്ട്രക്ഷൻസ് അകത്തോടെ അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ ഈ സ്നോറിംഗ് ആയിട്ടും അല്ലെങ്കിൽ കൂർക്കമ്പലിയായിട്ട് കേൾക്കുന്നത്.
വേറെ ചില പേഷ്യൻസിൽ ഈ ഒബ്സ്ട്രക്ഷൻ കംപ്ലീറ്റ് ഒബ്സ്ട്രക്ഷൻ വരും. അപ്പോൾ ഈ എയർ ഒട്ടും അകത്തേക്ക് കടക്കാൻ പറ്റില്ല. അപ്പോൾ എട്ട് മുതൽ പത്ത് സെക്കൻഡ് നേരത്തേക്ക് എയർ എടുക്കാൻ പറ്റാത്ത നമുക്ക് ഇൻഹേൽ ചെയ്യാൻ ബ്രീത്ത് സ്റ്റോപ്പ് ചെയ്യുന്നൊരവസ്ഥ വരും. ഇതിനാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പേഷ്യൻസാണ് ഈ ഉറക്കത്തിൽ ഞെട്ടിയെണീക്കുക എന്നൊക്കെ പറഞ്ഞ് ചില ജേർക്കിംഗ് മൂവ്മെൻറ്റ്സും സൗണ്ടൊക്കെ കേൾപ്പിക്കുന്നത്. അത്രയും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും അവർക്ക് സ്ലീപ്പ്. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും ഒരു ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാൻ പറ്റുന്നില്ല. ഇനി അതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ കണ്ടു ഈ എയർവേ ഒബ്സ്ട്രക്ഷൻ കാരണം ബ്രീത്തിങ് അഫക്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ സ്നോറിങ്ങും അല്ലെങ്കിൽ സ്ലീപ്പ് ആപ്നിയ എല്ലാ പേഷ്യൻസിലും, ഈ എയർവേ ഒബ്സ്ട്രക്ഷനുള്ള എല്ലാ പേഷ്യൻസിലും ഈ സ്നോറിങ്, കൂർക്കംവലി അല്ലെങ്കിൽ ഒബ്സ്ട്രക്ഷൻ ഈ സ്ലീപ്പ് ആപ്നിയ ഉണ്ടാകണമെന്നില്ല. വേറെ പല പേഷ്യൻസിൽ ചിലപ്പോഴെങ്കിൽ അവർക്ക് അവരുടെ ബ്രീത്തിങ് ഇൻഹേൽ ചെയ്യുന്നത്, എയർ ഇൻഹേൽ ചെയ്യുമ്പോൾ ബ്രീത്തിങ് കൂടുതൽ സ്ട്രെസ്ഫുൾ ബ്രീത്തിങ് ആയിരിക്കും. അപ്പോൾ അവർക്ക് കൂടുതൽ ഫോഴ്സ് കൊടുത്ത് ബ്രീത്ത് ചെയ്യേണ്ടി വരും. അപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ അവരുടെ ബ്രെയിൻ എപ്പോഴും ഫുൾ ടൈം ഒട്ടും റെസ്റ്റ് ഇല്ലാണ്ട് ഫുൾ അലേർട്ടായിട്ട് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി നമ്മുടെ ബ്രീത്തിങ് പ്രോപ്പർ അല്ലെങ്കിൽ നമുക്ക് ഡീപ്പ് സ്ലീപ്പ് കിട്ടില്ല. ഡീപ്പ് സ്ലീപ്പ് കിട്ടില്ലാത്തതുകൊണ്ടാണ് പലരിലും പല ശരീര പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്, പല നേരത്തെ ഞാൻ പറഞ്ഞ് സൂചിപ്പിച്ച സിംറ്റംസ് പലതും ഉണ്ടാകുന്നത്. ഇനി ഒരു എയർവേ ഫോക്കസ്ഡ് ഓർത്തഡോണ്ടിസ്റ്റിന് ഇതെങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇങ്ങനെ സിംറ്റംസ് ഉള്ള പേഷ്യൻസിൽ ആദ്യമേ നമ്മളൊരു C B C T scanning എന്ന് പറയും. അത് ഡെൻ്റലിൻ്റെ സ്കാനിങ് ആണ്. ഇതാണ് ഈ സി ബി സി ടി സ്കാനിങ്ങിൽ. ഈ സ്കാനിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മുടെ എയർവേ, ഇതാണ് നമ്മുടെ ശ്വാസനാളം. ഈ എയർവേയുടെ ത്രീ ഡയമെൻഷണൽ പിക്ചറാണിത്. ഈ എയർവേയിൽ ഈ റെഡ്നെസ് കാണുന്നതാണ് ഈ എയർവേയിൽ വരുന്ന ഒബ്സ്ട്രക്ഷൻസ്, തടസ്സങ്ങൾ. അപ്പോൾ ഈ ഈ സി ബി സി ടി സ്കാനിങ്ങിൻ്റെ സഹായത്തോടെ ഈ തടസ്സങ്ങൾ എവിടെ, തൊണ്ടയുടെ നമ്മുടെ മുകൾ ഭാഗത്താണോ താഴ്ഭാഗത്താണോ അല്ലെങ്കിൽ അപ്പർ ജോയിയുടെ ഏരിയയിലാണോ ലോവർ ജോയുടെ ഏരിയയിലാണോ ഈ ഒബ്സ്ട്രക്ഷൻസ് എന്ന് കാണാൻ പറ്റും. ഈ പിക്ചറിൽ നിങ്ങൾക്ക് കാണാം ഈ റെഡ്നെസ്, റെഡ്നെസ് മീൻസ് ഒബ്സ്ട്രക്ഷൻ. ഈ ഒബ്സ്ട്രക്ഷൻ ഈ ലോവർ ജോയുടെ ഏരിയയാണ്. ഇതാണ് ലോവർ ജോ, ലോവർ ടീത്തും ഇവിടെയാണ് ലോവർ ജോ ഏരിയ, ഇവിടെയാണ് ടങ് വരുന്നത്. ഈ ലോ ഈ റെഡ്നെസ് ലോവർ ജോയിൽ അത് ഇതിൻ്റെ main one of the main reason അവർ ഉറക്കത്തിൽ ഇവരുടെ ടങ് നേരെ നാവ് പുറകോട്ട് വന്ന് ഇവിടെ ഒബ്സ്ട്രക്ഷൻ ക്രിയേറ്റ് ചെയ്യണം. ഇങ്ങനെയുള്ള പേഷ്യൻസിൽ നമുക്ക് ഈ ലോവർ ജോ ഉറക്കത്തിൽ ഫ്രണ്ടിലേക്ക് വരാൻ വേണ്ടി ജസ്റ്റ് ഒരു ലോവർ മാൻഡിബുലർ അഡ്വാൻസ്മെൻറ്റ് അപ്ലയൻസ് എന്നുള്ളൊരു അപ്ലയൻസ് ഉണ്ട്. ഇത് വെച്ച് ഇത് വെച്ചുകൊണ്ട് കിടന്ന് കഴിയുമ്പോഴും ലോവർ ജോ ഫ്രണ്ടിലേക്ക് വരും. ലോവർ ജോ ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന നാവും ഫ്രണ്ടിലേക്ക് വന്ന് ഇവിടെ എയർവേ കൂടുതൽ ഓപ്പൺ അപ്പ് ആവും. എന്നാൽ ഈ കേസിൽ എയർവേ ഒബ്സ്ട്രക്ഷൻസ് അപ്പർ ജോയിലാണ്. ഇങ്ങനെയുള്ള പേഷ്യൻസിൽ ഇപ്പോഴും നിങ്ങൾക്കൊരു സംശയം കാണും, ഈ എയർവേ അല്ലെങ്കിൽ ബ്രീത്തിങ് ഇഷ്യൂസിൽ ഒരു ഓർത്തഡോണ്ടിസ്റ്റിന്, എയർവേ ഫോക്കസ്ഡ് ഓർത്തഡോണ്ടിസ്റ്റിന് എന്താ റോൾ എന്നുള്ളത്. അത് മനസ്സിലാകണം നിങ്ങൾ ആദ്യമേ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇതിനെ ഇത് ഇതാണ് നമ്മുടെ നേസൽ ഏരിയ, മൂക്കിൻ്റെ ഏരിയ, മൂക്ക് നേസൽ ഏരിയ. ഇവിടെ നോക്കിയാൽ കാണാം ഈ നേസൽ ബോൺ എന്ന് പറഞ്ഞാൽ nasal floor of the nose, ഈ ബോണിൻ്റെ അതർ സൈഡാണ് നമ്മുടെ വായുടെ മുകൾ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ വായുടെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഈ ബോണിൻ്റെ തന്നെ അതർ സൈഡ് എന്ന് പറഞ്ഞാൽ മൂക്കിൻ്റെ അടിഭാഗമാണ്. അപ്പോൾ അത്രയും മനസ്സിലായുള്ളൂ. വായുടെ മുകൾ ഭാഗം എന്നുള്ളത് ഈ സെയിം ബോണാണ് നമ്മുടെ മൂക്കിൻ്റെ അടിഭാഗമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പല പേഷ്യൻസിൽ ഈ അപ്പർ ജോ വെച്ച് ഇത് ഇതാണ് അപ്പർ ജോയ്. ഈ താടിയിൽ തീരെ വിഡ്ത്ത് കുറവായിട്ട് തീരെ കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള പല പേഷ്യൻസ്, അങ്ങനെയുള്ള പേഷ്യൻസിൽ അതുപോലെ തന്നെ നിങ്ങൾ നോക്കണമെങ്കിൽ ഇവിടെ ഈ നേസൽ ഫ്ലോർ നല്ല ഫ്ലാറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അത് ഒന്നോടെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. സപ്പോസ് ഇത് നമ്മുടെ വായുടെ മുകൾ ഭാഗമാണെങ്കിൽ ഇത് ഈ അപ്പർ ജോ തീരെ കൺസ്ട്രക്റ്റ് ചെയ്തേക്കുന്ന പേഷ്യൻസിൽ ഈ നേസൽ ഫ്ലോർ ഭയങ്കര നാരോ ആയിരിക്കും. ഈ നേസൽ ഫ്ലോർ ശരിക്കും ഇങ്ങനെ ഫ്ലാറ്റായിട്ട് നിൽക്കുന്ന നേസൽ ഫ്ലോർ ഇങ്ങനെ നാരോ ആയിട്ട് നിൽക്കും. ഇങ്ങനെ നാരോ ആയിട്ട് വരുമ്പോൾ എന്താ സംഭവിക്കണേ? ഈ ഈ രണ്ട് നോസിൽസ് തമ്മിൽ സെപ്പറേറ്റ് നേസൽ സെപ്റ്റം എന്ന് പറയും. ഈ സെപ്റ്റം പയ്യെ ഡീവിയേറ്റഡ് ആവും ഒരു സൈഡിലേക്ക്. ഇതുകൊണ്ടാണ് ഈ ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം എന്ന് പറയുന്നത് മെയിൻ റീസൺ ഈ അപ്പർ ജോ തീരെ കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള പേഷ്യൻ്റ് ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള പേഷ്യൻസിൽ നമ്മൾ ഈ എം എസ് സി എന്നുള്ളൊരു അപ്ലയൻസ് വെച്ച്, ഇതാണ് ഈ എം എസ് സി എന്ന അപ്ലയൻസ്. ഇത് ഇതിനകത്ത് നാല് സ്ക്രൂ ഉള്ള ഇംപ്ലാന്റ് അസിസ്റ്റഡ് ആയിട്ടൊരു സ്ക്രൂ വെച്ചുള്ള ഇത് വെച്ച് നമ്മൾ ഈ അപ്പർ ജോ ശരിക്കും എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. ഇതാണ് അപ്പർ ജോ. ഈ അപ്പർ ജോയിൽ ഇത് ഈ ഇത് അറ്റാച്ച് എം എസ് സി വെച്ചിട്ട് ഈ സ്ക്രൂ എക്സ്പാൻഡ് ചെയ്യണതനുസരിച്ച് നമ്മുടെ ഈ അപ്പർ ജോ ശരിക്കും എക്സ്പാൻഡ് ചെയ്യും. അപ്പർ ജോ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ സംഭവിക്കണം എന്നതാണ്, ഇതിൻ്റെ ഇത് അപ്പർ ജോ ആണ്, ഇത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അതർ സൈഡ് ഓഫ് ബോൺ എന്ന് പറഞ്ഞാൽ നേസൽ ഫ്ലോ മൂക്കിൻ്റെ അടിഭാഗമാണ്. ഇത് ശരിക്കും എക്സ്പാൻഡ് ചെയ്യും. അപ്പോൾ ഇവിടെ നേസൽ വോളിയം ഭയങ്കരമായിട്ട് കൂടും. നേസൽ വോളിയം കൂടുമ്പോൾ എന്താ സംഭവിക്കണം? ബ്രീത്തിങ് ഭയങ്കരമായിട്ട് ഈസിയാവും. അതുപോലെ ഡി എൻ എസ് ഒക്കെ ഒരുമാതിരി ഒരു പരിധിവരെ അത് തന്നെ സെൽഫ് കറക്റ്റിംഗ് ആയിട്ട് വരും. അപ്പോൾ ഈ ബ്രീത്തിങ് ഈസി ആയിട്ട് ഭയങ്കര ഈസി ആയി കഴിയുമ്പോഴും ഇങ്ങനെയുള്ള സിംറ്റംസ് എല്ലാം കാര്യമായിട്ടുള്ള കുറവ് വരുത്താൻ പറ്റും. ഇതിൽ നിന്നും മനസ്സിലായി നമുക്ക് ബ്രീത്തിങ് ഇഷ്യൂവിൻ്റെ one of the main reason breathing issue ശരിയാ ബ്രീത്തിങ് ഇഷ്യൂ ഉള്ളവരിലാണ് ഈ പറഞ്ഞ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആകും. സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആകുമ്പോഴാണ് നമുക്ക് പല ശരീര പ്രശ്നങ്ങളും ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ അപ്പർ ജോ തീരെ കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ പറഞ്ഞത് ഡി സെപ്റ്റം ഡീവിയേറ്റഡ് ആവും. ഡി നേസൽ ഒബ്സ്ട്രക്ഷൻ കാരണം അവർക്ക് മൂക്കിക്കൂടെ ബ്രീത്ത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. മൂക്കിക്കൂടെ ബ്രീത്ത് ചെയ്യാൻ പറ്റാണ്ട് വരുമ്പോൾ അവർ വായിക്കൂടെ ആയിരിക്കും കൂടുതൽ ബ്രീത്ത് ചെയ്യണത്. വേറെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണെന്ന് വെച്ചാൽ നമ്മുടെ മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് തന്നെ മൂക്കിക്കൂടെ ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ മൂക്കിക്കൂടെ ബ്രീത്ത് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്ന എയറിലുള്ള ഈ പല ഡസ്റ്റ് കാണും, അല്ലെങ്കിൽ അലർജി ക്രിയേറ്റ് ചെയ്യണം അലർജി പോളൻസ് കാണും, ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ പൊല്യൂട്ടഡ് എയർ, ഇതെല്ലാം നമ്മുടെ ഈ മൂക്കിനകത്തുള്ള nasal hairs first line of ഫിൽട്രേഷനാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്ന എയർ നമ്മുടെ ഈ ടെർബിനേറ്റ്സ് എന്നുള്ള നേസൽ അകത്തുള്ള പ്രൊജക്ഷനകത്തോടെ കടന്ന് മ്യൂക്കസിനകത്തോടെ കടന്ന് കഴിയുമ്പോഴും ട്രിപ്പിൾ ലെയർ ഓഫ് ഫിൽട്രേഷൻ നടക്കണം. അത് കൊണ്ട് അത്രയും പ്യൂറായിട്ടുള്ള എയറാണ് നമ്മുടെ സൈനസിനകത്തോടെ കടന്ന് നമ്മുടെ ലങ്സിനകത്ത് എത്തണേ. അതുപോലെ ഈ സൈനസിനകത്ത് നൈട്രസ് ഓക്സൈഡ് എന്നുള്ള ഗ്യാസ് ഉണ്ട്. ഇതുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഓക്സിജൻ അബ്സോർപ്ഷൻ ഭയങ്കരമായിട്ട് കൂടുന്നു. അതുപോലെ ഈ നൈട്രസ് ഓക്സൈഡ് ഒരു ഇമ്മ്യൂൺ ബൂസ്റ്ററാണ്, ഇമ്മ്യൂണിറ്റിയും ഭയങ്കരമായിട്ട് കൂടുന്നു.
അതേസമയം നമ്മൾ ഈ നേസൽ ഒബ്സ്ട്രക്ഷനുള്ള പേഷ്യൻസ് ഇവർ വായിക്കൂടെ ബ്രീത്ത് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ എയർ പ്യൂരിഫിക്കേഷൻ ഒന്നും നടക്കുന്നില്ല. ഈ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള പല അലർജി ക്രിയേറ്റ് ചെയ്യണ ഡസ്റ്റ് അല്ലെങ്കിൽ അലർജി പോളൻസ് എല്ലാം നമ്മൾ ഇൻഹേൽ ചെയ്യണു. ഇത് നമ്മുടെ ലങ്സിൽ നിന്ന് പുറത്തേക്ക് പോകണതിന് മൂന്നാഴ്ചയോളം എടുക്കും. അങ്ങനെയുള്ള പേഷ്യൻസിലാണ് ഈ മൗത്ത് ബ്രീത്തിങ്ങും ഇങ്ങനെയുള്ള സിംറ്റംസ് ഉള്ള പേഷ്യൻസിലാണ് ഈ അലർജി സംബന്ധമായിട്ടുള്ള allergy cold, allergy rhinitis, sinusitis ഇങ്ങനെയുള്ള സിംറ്റംസ് കൂടുതലും കാണുന്നത്. അതുപോലെ അത് പ്രോഗ്രസ് ചെയ്ത് പിന്നെ ത്രോട്ട് ഇൻഫെക്ഷനായി, അത് ചെസ് ചെസ്റ്റ് ഇൻഫെക്ഷനാവും. അത് കഴിഞ്ഞിട്ട് പീരിയോഡിക്കായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കേണ്ട അവസ്ഥ വരുന്നു. ഇങ്ങനെയുള്ള പേഷ്യൻസിൽ ഇവരുടെ അപ്പർ ജോ എക്സ്പാൻഡ് ചെയ്ത് നേസൽ വോളിയം കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ബ്രീത്തിങ് ഭയങ്കര ഈസി ആവുകയും ചെയ്യും. നേസൽ ഈ മൗത്ത് ബ്രീത്തിങ് കൺട്രോൾ ചെയ്ത് നേസൽ ബ്രീത്തിങ് മാറ്റാൻ പറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അലർജി സംബന്ധമായ അസുഖങ്ങൾക്കും കാര്യമായിട്ടുള്ള കുറവ് കാണുന്നു.